ശുദ്ധരെല്ലാം ഗീതം പാടും തന്റെ വരവിൽ. ശുദ്ധ ശുദ്ധരെല്ലാം ഗീതം പാടും തന്റെ വരവിൽ. ആർത്തും ഘോഷിച്ചും ആർത്തും ഘോഷിച്ചും ആനന്ദവല്ലഭനെ എതിരേൽപ്പാൻ, ആനന്ദവല്ലഭനെ എതിരേ.
മനുഷ്യരെ കുറിച്ചുള്ള ദൈവത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ സങ്കല്പങ്ങളിൽ ഒന്നാണ് കുടുംബം എന്ന് പറയുന്നത്. കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബമെന്ന് പറയുമെങ്കിലും ആധുനിക കാലത്ത് പലപ്പോഴും കൂടുമ്പോൾ ഇമ്പം ഉണ്ടാകാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കുടുംബം ദൈവത്തിന്റെ കണ്ണിൽ എത്ര വിശിഷ്ടമായ ഒരു വ്യവസ്ഥയാണ്. പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം.
ശുദ്ധരെല്ലാം ഗീതം പാടും തന്റെ വരവിൽ. ശുദ്ധ ശുദ്ധരെല്ലാം ഗീതം പാടും തന്റെ വരവിൽ.
ഈ ഭൂമിയിൽ ഒരു സ്വർഗമുണ്ടെങ്കിൽ അത് കുടുംബമാണെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന മഹാന്മാരെ കുറിച്ച് നാം കേട്ടിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന എബ്രഹാം ലിങ്കൻ കുടുംബത്തെക്കുറിച്ച് ധാരാളം സുന്ദരമായ ചിന്തകൾ പങ്കുവച്ചിട്ടുണ്ട്. സാഹിത്യകാരന്മാരും കവികളും കുടുംബത്തിന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് എത്രയോ വട്ടം വാഴ്ത്തിപ്പാടിയിട്ടുണ്ട്. കുടുംബം ദൈവത്തിന്റെ സൃഷ്ടിയാണ്. ദൈവം കുടുംബത്തെ വിഭാവനം ചെയ്തിരിക്കുന്നത് എത്ര ശ്രേഷ്ഠമായിട്ടാണ്. ഈ ശ്രേഷ്ഠത തിരിച്ചറിയുമ്പോഴാണ് കുടുംബജീവിതത്തിന്റെ സന്തോഷവും അനുഗ്രഹങ്ങളും ധന്യാവസ്ഥയും നമുക്ക് തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ. വിശുദ്ധ വേദപുസ്തകമാണ് കുടുംബത്തെക്കുറിച്ച് ഏറ്റവും നന്നായി വ്യാഖ്യാനിക്കുന്നത്. ആദിയിൽ ആദാമിനെ ഹവ്വായെയും മെനഞ്ഞുണ്ടാക്കിയ ദൈവം അവരെ ഒരു കുടുംബത്തിന്റെ വ്യവസ്ഥിതിയിലാണ് അനുഗ്രഹിക്കുന്നത്.
കുടുംബമായി തീരാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. കാരണം അവരിലൂടെ ദൈവത്തിന്റെ രക്ഷാകരമായ പദ്ധതിയും കൃപയുടെ നീരൊഴുക്കും ഭൂമിയിൽ വ്യാപരിക്കണം. 127-ാമത്തെ സങ്കീർത്തനത്തിന്റെ മൂന്നാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു: മക്കൾ യഹോവ തരുന്ന അവകാശവും ഉദരഫലം അവൻ തരുന്ന പ്രതിഫലവുമാകുന്നു. അനുഗ്രഹീത തലമുറകളെ തരുന്നത് ദൈവമാണെന്ന് സങ്കീർത്തനക്കാരൻ ഏറെ സന്തോഷത്തോടെ അനുസ്മരിക്കുകയാണ്. നിങ്ങൾ വർദ്ധിച്ചു പെരുകി ഭൂമിയിൽ നിറയുവിനെന്ന് യഹോവയായ ദൈവം പൂർവ്വപിതാക്കന്മാരോട് അരുളി ചെയ്തതുപോലെ യഹോവയുടെ കാതലായ ചിന്തയിൽ നിറഞ്ഞു നിൽക്കുന്നത്. യോശുവയുടെ പുസ്തകം 24-ാമത്തെ അധ്യായത്തിന്റെ 15-ാമത്തെ വാക്യത്തിൽ യോശുവ അത്യുച്ചത്തിൽ ഉദ്ഘോഷിക്കുന്നുണ്ട്, ഞാനും എന്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സ്തുതിക്കും. എത്ര സന്തോഷത്തിന്റെ തിരയിളക്കമാണ് യോശുവയിലൂടെ അനാവരണം ചെയ്യപ്പെടുന്നത്. കുടുംബമായി ദൈവത്തെ സ്നേഹിക്കുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടമാണ് ദൈവത്തിന്റെ സഭ എന്ന് പറയുന്നത്. അതുകൊണ്ട് സഭ ആവിർഭവിക്കുന്നത് തന്നെ കുടുംബങ്ങളിൽ നിന്നാണ്. കുടുംബത്തെക്കുറിച്ച് ധാരാളം നാം കേൾക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ചിന്തയാണ്, പിതാവ് കുടുംബത്തിന്റെ മനസ്സായിരിക്കണം, മാതാവ് കുടുംബത്തിന്റെ ആത്മാവുമായിരിക്കണം. എത്ര മനോഹരമായ വ്യാഖ്യാനമാണ്. കുടുംബത്തിൽ പുരുഷനെ സൂര്യനോടും സ്ത്രീയെ ചന്ദ്രനോടും ഉപമിച്ച് കാണാറുണ്ട്. സൂര്യനിൽ നിന്ന് പ്രകാശം സ്വീകരിച്ചാണ് ചന്ദ്രൻ പ്രകാശിക്കുന്നത്. ചന്ദ്രന് സ്വയമായി പ്രകാശിക്കാൻ കഴിയുന്നില്ല എന്നാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. ആധുനിക കാലത്ത് കുടുംബ സങ്കല്പങ്ങളിൽ വന്നിരിക്കുന്ന വ്യതിയാനങ്ങൾ ഒരു പക്ഷേ ഈ തത്വത്തെ, ആശയത്തെ അതേപടി അംഗീകരിക്കണമെന്നില്ല. എങ്കിലും ക്രിസ്തു സഭയുടെ തലയായിരിക്കുന്നത് പോലെ പുരുഷൻ സ്ത്രീയുടെ തലയായിരിക്കുമ്പോഴാണ് സഭ അന്വർത്ഥമായി തീരുക. സമത്വവും സാഹോദര്യവും സഹവർത്തിത്വവുമെല്ലാം അതിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞു വരേണ്ടത്. അവിടെയാണ് ദൈവത്തിന്റെ സന്തോഷവും ദൈവിക സമാധാനവും കുടികൊള്ളുക. സദൃശവാക്യങ്ങൾ 19-ാമത്തെ അധ്യായത്തിന്റെ 14-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ കുടുംബത്തെക്കുറിച്ചുള്ള മനോഹരമായ ഒരു വർണ്ണന നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നു. ഭവനവും സമ്പത്തും പിതാക്കന്മാർ വെച്ച് നൽകുന്ന അവകാശമാണ്. ബുദ്ധിയുള്ള ഭാര്യയോ യഹോവയുടെ ദാനമാണ്.
അങ്ങനെ നമ്മുടെ ജീവിതങ്ങളെ അർത്ഥപൂർണമാക്കി കെട്ടുപണി ചെയ്യാൻ കുടുംബത്തിലെ ഓരോ അംഗങ്ങൾക്കും കഴിയുമ്പോഴാണ് അവരുടെ ജീവിതം സ്വർഗതുല്യമായി മാറുക. ഓർക്കുക, സ്വർഗത്തിന്റെ ഭൂമിയിലുള്ള ഏറ്റവും ചെറിയ പതിപ്പാണ് ഓരോ കുടുംബവും. അതുകൊണ്ട് തന്നെ സ്വർഗത്തിന്റെ സന്തോഷവും സ്വർഗീയ ആനന്ദവും ഓരോ കുടുംബങ്ങളിലും കളിയാടേണ്ടതാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ പ്രഭാതകാലവും സന്തോഷവും സമാധാനവും അനുഗ്രഹങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
വെളിവു നിറഞ്ഞോരീശോ നിൻ വെളിവാ കാണുന്നു. വെളിവീയടിയാറഖില ധാരമതാ വെളിവും നീ. കാന്ത്യാ ഞങ്ങള നീ താതൻ കതിരേ ശോഭിപ്പിക്കുന്നു.
വെളിവിൻ തട്ടിൽ വസിക്കും പുണ്യനിധേ പരിശുദ്ധ.